എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാർ. നമുക്ക് പെട്ടെന്ന് ചോറിൻ്റെ കൂടെയോ ഇഡ്ഡലി ദോശ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാർ. അതിന് അര ഗ്ലാസ് പരിപ്പെടുത്തു. അതിലേക്ക് രണ്ട് കുഞ്ഞുള്ളിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം, പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. പരിപ്പൊന്ന് വെന്തുടഞ്ഞാലാണ് സാമ്പാറിൻ്റെ ഗ്രേവിക്കൊക്കെ ഒരു തിക്നെസ് കിട്ടുക. അപ്പം പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് കുതിർക്കാനിട്ടു. ഇനി വേണ്ടത് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. അത് നമുക്ക് സാമ്പാറിന് എന്താണെന്ന് വെച്ചാൽ എന്ത് പച്ചക്കറി വെച്ചും സാമ്പാറുണ്ടാക്കാം. പക്ഷേങ്കിൽ ഇവിടെ എനിക്കിഷ്ടം വെണ്ടക്ക, മുരിങ്ങക്ക, തക്കാളി ചേർത്തുള്ള സാമ്പാറാണ്. അപ്പം അതിന് വേണ്ടി കുഞ്ഞുള്ളി ഒരു നാലഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുരിങ്ങക്ക, നാല് വെണ്ടക്ക, ഒരു തക്കാളി, ഒരു വഴുതനങ്ങ, അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചു. അപ്പോഴേക്ക് നമുക്ക് ഈ പരിപ്പ് വെന്ത് കഴിഞ്ഞു. അതിന് നല്ല പോലെ ഒന്ന് ഉടച്ച് മാറ്റി വെക്കാം. ആ ചൂടോടുകൂടെ തന്നെ അത് ഉടച്ചാൽ നന്നായി കിട്ടും, നന്നായി ഉടഞ്ഞ് കിട്ടും. അതൊന്ന് നല്ല പോലെ ഉടച്ച് മാറ്റി വെക്കാം. ഈ മാറ്റി വെച്ചിട്ട് ഈ പാത്രത്തിൽ തന്നെ കഷ്ണങ്ങൾ വേവിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഈ പരിപ്പ് ഉടച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കഷ്ണങ്ങൾ വേവിക്കാനെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളിൽ ഞാനിപ്പോൾ ഈ എടുത്ത കഷ്ണങ്ങളിൽ കുറച്ച് കൂടുതൽ എല്ലാ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ വേകാനുള്ളത് കുഞ്ഞുള്ളിയും പിന്നെ മുരിങ്ങക്കയാണ്. മുരിങ്ങക്കയും പരി പച്ചമുളകും ഇത് മൂന്നും കൂടെ ചേർത്ത് ഒന്ന് ശകലം വെള്ളം ഒഴിച്ച് അതിന് വേണ്ടുന്ന ഉപ്പും മഞ്ഞളും. മഞ്ഞൾ സാമ്പാറിന് വേണ്ടുന്ന മഞ്ഞൾ അര ടീസ്പൂൺ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മാത്രം ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആ കുതിർത്ത പുളിയൊന്ന് പിഴിഞ്ഞ് എടുത്ത് വെക്കണം. അപ്പം ഇത് മുരിങ്ങക്ക വെന്ത് കഴിയുമ്പോഴേക്ക് നമുക്കതിലേക്ക് പിഴിഞ്ഞെടുത്ത പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളക്കുമ്പം നമുക്ക് ഈ വെണ്ടയ്ക്കയും വഴുതനങ്ങയും ചേർക്കാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുളിവെള്ളത്തിലേക്ക് വെണ്ടക്ക ചേർത്താൽ ആ ഒരു വഴുക്കൽ കുറഞ്ഞ് കിട്ടും, അതിൻ്റെ വഴുവഴുപ്പ് കുറഞ്ഞ് കിട്ടും, നല്ല നന്നായി വെന്ത് കിട്ടും, ഉടഞ്ഞു പോവില്ല. പിന്നെ കൂടുതൽ ഇളക്കിയെടുക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇനി ഈ പുളിവെള്ളം തിളച്ച് വന്നപ്പോഴേക്ക് അതിലേക്ക് ആ കഷ്ണങ്ങൾ, അതായത് വെണ്ടയ്ക്കയും വഴുതനങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊന്ന് തിളക്കട്ടെ. പിന്നെ ബാക്കിയുള്ളത് പരിപ്പ് ചേർക്കാനുണ്ട്. ഇതൊന്ന് തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ അതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. വേവിച്ചെടുത്ത പരിപ്പ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ പൊടി ഇട്ടത് മഞ്ഞൾപ്പൊടി മാത്രമാണ്, മറ്റൊന്നും ചേർക്കുന്നില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ പരിപ്പും പച്ചക്കറികളും എല്ലാം കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാ കഷ്ണങ്ങളും ചേർത്തു, പരിപ്പും ചേർത്തു. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ആ പരിപ്പ് വേവിച്ച് കുക്കറിൽ വെള്ളമൊഴിച്ചിട്ടാണ് ആ വെള്ളം എന്തിനാ വെറുതെ കളയുന്നത്, അതുകൊണ്ട് ആ വെള്ളം തന്നെയാണ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തത്, പരിപ്പ് വേവിച്ച പാത്രത്തിൽ ഒഴിച്ച വെള്ളം. അപ്പോൾ അതിൽ ശകലം അധികം വന്നത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തിളക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ആയല്ലോ. അപ്പോൾ ഇനി ഉപ്പ്, പുളി ചേർത്തു, കഷ്ണങ്ങൾ വെന്തു, പരിപ്പ് ചേർത്തു, എല്ലാം കൂടെ ആയപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇപ്പം ഞാൻ താളിക്കുമ്പോൾ, അതായത് കടുക് വറക്കുമ്പോഴാണ് ഇതിലുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അതുവരക്കും ഉപ്പും മഞ്ഞളും മാത്രം ഇട്ട് കഷ്ണങ്ങൾ പരിപ്പും കൂടെ വേവിച്ചെടുക്കുവാണ്. ഈ പരിപ്പ് നേരത്തെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ തിളച്ച് മറിയും, അത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് പരിപ്പ് സെപ്പറേറ്റ് വേവിച്ച് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞു. ഞാൻ ഫ്ലെയിം ഓഫാക്കി. കറി തിളക്കുന്നുണ്ട്. പച്ച ഇതല്ലേ, ചട്ടിയിലുണ്ടാക്കുന്നതല്ലേ. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലുബ്ധിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സാമ്പാർ ഉണ്ടാക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, നമുക്ക് തേങ്ങ അരക്കാനില്ല, പണിയൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുന്നുണ്ടാവാം, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുന്നുണ്ടാവുക. പക്ഷേ എൻ്റെ സാമ്പാർ ഞാൻ കാണിക്കുന്നു. അത് ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഒന്ന് എല്ലാവരും ഒന്ന് സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് അഭിപ്രായങ്ങളിലൂടെ അറിയിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി എണ്ണ ചൂടായപ്പോഴേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഞാനിവിടെ ഈ മല്ല ഉലുവ വറുത്ത് പൊടിച്ച് വെക്കുക ചെയ്യുക. എല്ലാം പൊടിയാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും, എന്നാൽ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും ഈ എണ്ണയിലിട്ട്. പിന്നെ ഇപ്പം കറിവേപ്പില, മുളക് ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് കായമാണ്. കായവും പിന്നെ മുളക് പൊടി ചേർത്തില്ലായിരുന്നു, മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഈ താളിക്കുന്നതിലേക്ക്, കടുക് വറുക്കുന്നതിലേക്ക്, ആ എണ്ണയിലേക്ക് തന്നെ ഇപ്പം എല്ലാ മസാലയും സെപ്പറേറ്റ് ആണെങ്കിലും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു.
ഉലുവ, കായം, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കടുക്, കറിവേപ്പില, ഉണക്കമുളക്. ഇനി ഈ നേരത്തെ ബാക്കി വച്ചിരുന്ന വെള്ളമുണ്ടല്ലോ, പരിപ്പിൻ്റെ പാത്രത്തിൽ ബാക്കി വെള്ളം, അത് ഇവിടെ ഒന്ന് ഞാൻ തിളപ്പിച്ചെടുത്ത് വെക്കും ഇതിലേക്ക്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഗ്രേവി തിക്കാവുമ്പോൾ, തിക്കായി വരുവാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇത് തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ താല്പര്യം പോലെ ചെയ്യുക. ഗ്രേവി തിക്കായി പോയെങ്കിൽ ഉപയോഗിക്കാനാണ് വിളമ്പുന്ന സമയത്ത്, അല്ലെങ്കിൽ അല്പം കഴിയുമ്പോൾ. അപ്പോൾ ഇതുപോലൊന്ന് സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. തേങ്ങ വറുത്തരക്കണ്ട, മസാലപ്പൊടികളൊന്നും ഇടണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയുള്ള നല്ല മണം ഉള്ള സാമ്പാറാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ.
Thank you. നല്ലൊരു സാമ്പാറായി. ഇഡ്ഡലി, ദോശ, ചോറിന് ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാമ്പാർ. അപ്പോൾ thank you, thank you for watching my channel.